പ്രിയ സ്നേഹിതരെ, നാല് സുവിശേഷങ്ങൾ ഒരുമയോട് പ്രതിപാദിക്കുന്ന ഒരു ഉത്തമ ശിഷ്യൻ്റെ പരാജയ കഥയുണ്ട്. പത്രോസിൻ്റെ ഗുരുനിഷേധത്തിൻ്റെ കഥയാണത്. നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകുവാനും മരിക്കുവാനും തയ്യാറാണെന്ന് വീമ്പ് പറഞ്ഞവൻ വീണു പോകുന്നു. അവൻ്റെ വീഴ്ചയ്ക്ക് പല കാരണങ്ങളുണ്ട്. സ്വന്തം കുറവുകളെ അംഗീകരിക്കാതിരുന്നതുകൊണ്ട്, ക്രിസ്തുവിൻ്റെ താക്കീതിന് ഗൗരവത്തിലെടുക്കാതെ പോയതുകൊണ്ട്, എടുത്തു ചാടാനുള്ള ആവേശം കൊണ്ട്, അകന്നുമാറി അനുഗമിച്ചതുകൊണ്ട്, ശത്രുവിൻ്റെ കനൽച്ചൂടിൽ ആശ്വാസം തേടി പോയതുകൊണ്ട്, മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ അലക്ഷ്യമായി നിന്നതുകൊണ്ട്, അങ്ങനെ എണ്ണിപ്പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോഴും മഹാപുരോഹിതൻ്റെ കൊട്ടാരമുറ്റം വരെ അനുഗമിക്കുവാനുള്ള ബലം കാണിച്ചവനാ പത്രോസ്. കൂടെയുണ്ടായിരുന്ന ബാക്കി ശിഷ്യന്മാർ ഒലിവ് തോട്ടത്തിൽ വെച്ച് തന്നെ ഭീരുക്കളെപ്പോലെ പിന്മാറുന്നു. ധീരതയുള്ള ഒരാൾ കൂടുതൽ അപകടങ്ങളിലേക്ക് എടുത്തു ചാടും. ഭയമുള്ളവരാകട്ടെ എപ്പോഴും സുരക്ഷിത മാർഗം തേടി പിൻവാങ്ങും. സ്വാഭാവികം. സാഹസിക മനോഭാവമുള്ളവരെപ്പോഴും പ്രലോഭനങ്ങളെ വീഴ്ചകളെയും ചോദിച്ചു വാങ്ങും. അതുതന്നെയാണ് പത്രോസിനും സംഭവിച്ചത്. അവൻ്റെ പരാജയം പരിതാപകരമായിരുന്നു. എന്നാൽ ക്രിസ്തുവിന് ദൂരെ മാറി അല്പമെങ്കിലും അനുഗമിക്കുവാൻ അവന് കരുത്തുണ്ടായി. അതുകൊണ്ട് തന്നെ പതറിപ്പോയെങ്കിലും ക്രിസ്തുവുമുള്ള സ്നേഹമോ വിശ്വാസമോ തെല്ലും അവന് കുറഞ്ഞില്ല. Peter never lost his faith and love. In the moment of crisis he lost his courage only. ആഗ്രഹിച്ചതുപോലെ അടിയുറച്ചു നിൽക്കുവാനായില്ലെങ്കിലും ഹൃദയം കൊണ്ടവൻ ഗുരുവിൻ്റെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തു അവനെ കുറ്റപ്പെടുത്തുന്നില്ല, ഉപേക്ഷിക്കുന്നുമില്ല. വീണുപോയെങ്കിലും വീണ്ടെടുക്കപ്പെടുവാനും അവന് കാരണങ്ങളേറെയുണ്ട്. കോഴി കൂവുന്നത് കേൾക്കാൻ ഉണർവ് അവനുണ്ടായി. ക്രിസ്തുവിൻ്റെ വചനത്തിന് മുന്നറിയിപ്പ് ഓർത്തെടുക്കുവാൻ അത് നിമിത്തമായി. ക്രിസ്തുവിൻ്റെ കരുണ തുളുമ്പുന്ന കണ്ണുകളിലേക്ക് നോക്കുവാൻ ഭാഗ്യമുണ്ടായി. ഒടുവിൽ മനം നൊന്ത് പുറത്തുപോയി വിങ്ങിപ്പൊട്ടി കരയുവാനുള്ള അനുതാപവുമുണ്ടായി. ആ വീഴ്ചയിലൂടെ അവൻ്റെ മായാസ്വപ്നങ്ങൾ, അഹന്തകൾ, വാചാലതകൾ, എടുത്തുചാട്ടങ്ങൾ, അമിത ആത്മവിശ്വാസങ്ങൾ, സ്ഥിരതയില്ലായ്മകളൊക്കെ തകർന്ന് തരിപ്പണമാകുന്നു. വീണ്ടെടുപ്പിലൂടെ അവൻ കൂടുതൽ നിശ്ചയദാർഢ്യവും എളിമയും ക്ഷമയും ശാന്തതയും ധീരതയുമുള്ള പുതുശിഷ്യനായി രൂപാന്തരപ്പെടുന്നു. ശരീരത്തിലെ പൊട്ടിയൊരെല്ല് സൗഖ്യപ്പെട്ട് കഴിയുമ്പോൾ കൂടുതൽ ബലമുള്ളതാകുന്നത് പോലെ ആ പരാജയത്തിന് ശേഷം അവൻ കൂടുതൽ കരുത്തുള്ളവനായി. അങ്ങനെ അവൻ്റെ കുറവ് കൃപയായിട്ട് മാറി, വീഴ്ച വിജയമായിട്ട് മാറി. മുമ്പത്തേക്കാൾ കൂടുതലായി അവൻ വീഴ്ചയ്ക്ക് ശേഷം ക്രിസ്തുവിനെ സ്നേഹിച്ചു തുടങ്ങി. ആഴത്തിൽ വിശ്വസ്തനായി, സഹനത്തിനും സാക്ഷിയാകുവാൻ കരുത്തുള്ളവനായി. നമ്മുടെ വീഴ്ചയ്ക്ക് ശേഷവും ഒരു വീണ്ടെടുപ്പുണ്ടെന്ന പ്രതീക്ഷയാ അവൻ്റെ ജീവിതം പങ്കുവയ്ക്കുന്ന സുവിശേഷം. പത്രോസിനെ പോലെ വീണ്ടെടുക്കപ്പെടണമോ? കോഴിയുടെയല്ല, മനസാക്ഷിയുടെ സ്വരം കേൾക്കുക. ക്രിസ്തുവിൻ്റെ കരുണ തുളുമ്പുന്ന കണ്ണുകളിലേക്കൊന്ന് നോക്കുക. അവൻ്റെ തിരുവചനങ്ങളെ വാസിക്കുക. പിന്നെ അകന്നുപോയ ദുർനിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് അനുതപിച്ച് കരയുക. അത്രമാത്രം. ആമേൻ.